ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്നത്തേതാ മീൻ കറി, ഇതാ പാൽക്കപ്പ, ഇതാ മീൻ കറീ പാൽക്കപ്പ. അതാണെന്ന്. എല്ലാവർക്കും സുഖമല്ലേ?
പൊരിച്ച മീനോ?
പൊരിച്ച മീൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും ഇത് ഇഷ്ടമുള്ളവർ, പാൽക്കപ്പ ഇഷ്ടമുള്ളവർ ഇതുണ്ടാക്കി കഴിക്കുക. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പുള വേവിക്കുക. എന്നിട്ട് വെന്തതിന് ശേഷം രണ്ടാം പാലൊഴിക്കുക, പിന്നെ ആദ്യത്തെ പാലൊഴിക്കുക. എന്നിട്ട് വാങ്ങി വെക്കുക. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട്, നമ്മൾ കഴിക്കാൻ സമയത്ത് വലിയ ഉള്ളി കട്ട് ചെയ്തിടുക. പിന്നെ ക്രഷ് എന്താ ചെറു ചെറുതായി കട്ട് ചെയ്തിട്ടിടുക. എന്നിട്ട് ഈ മീൻ കറിയും കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.